കേരള വ്യാപാരിവ്യവസായി ഏകോപനസമിതി അങ്ങാടിക്കടവ് യൂണിറ്റ് വാർഷിക പൊതുയോഗവും വ്യാപാര മേഖലയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ ഒ ജെ ജോർജിനെ ആദരിക്കലും S S L C plus two ഉന്നത വിജയികളെ അനുമോദിക്കലും നടന്നു. കേരള വ്യാപാരിവ്യവസായി ഏകോപനസമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു. അങ്ങാടിക്കടവ് സേക്രഡ് ഹാർട്ട് പള്ളി വികാരി ഫാദർ ബോബൻ റാത്തപ്പള്ളി, ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എം സുധാകരൻ, മേഖലാ പ്രസിഡന്റ് സി കെ സതീശൻ, മേഖലാ വൈസ് പ്രസിഡന്റ് ജോബിച്ചൻ മണിക്കടവ് എന്നിവർ ആശംസകൾ നേർന്ന് ഉപഹാരങ്ങൾ കൈമാറി. Unit president O J George അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ സ്വാഗതവും വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഷാജു ജോസഫ് നന്ദി പറഞ്ഞു.
ഒരു കച്ചവടം അന്ന് തുടങ്ങുമ്പം വരുമാനമുണ്ടാക്കുക എന്നതിനപ്പുറത്ത് ഗ്രാമത്തിലെ ജനങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും പങ്കുചേരാൻ, ഒരു ഗ്രാമത്തിലുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുന്നവർ കഴിഞ്ഞവർക്ക് മാത്രമാണ് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.